അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാഫിഈ മദ്ഹബിലെ മഹാവലിയ പണ്ഡിതരായിരുന്നു മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ അറിയാത്ത ഉസ്താദുമാരുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഉസ്താദുമാരും മുതഅല്ലിമീങ്ങൾക്കും ഒരുപോലെ അറിയാം മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ. സാധാരണക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോ ഷെയ്ഖ് ജിലാനിനെ പറ്റി അറിയും പോലെ ഒരു പക്ഷേ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അറിഞ്ഞോളുന്നുണ്ടാവില്ല. എന്നാലും ഏറെക്കുറെ സാധാരണക്കാർക്ക് അറിയാം. ഷാഫിഈ മദ്ഹബിലെ ഗഡ്സുള്ള പണ്ഡിതരും അവസാന ശബ്ദവും ഒക്കെ ആയിട്ടാണ് നമ്മൾ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ പരിചയപ്പെടുത്തുന്നതും. അവിടുത്തെ കിതാബാകുന്ന തുഹ്ഫ, എല്ലാ കിതാബുകളും ഒന്നൊന്നിനും മെച്ചാണ്. അതിൽ തുഹ്ഫത്തുൽ മുഹ്താജ് അവസാന ശബ്ദം എന്ന് നമ്മൾ പറയുന്ന മഹാവലിയ ഗ്രന്ഥം തന്നെയാണ് തുഹ്ഫ. മഹാനവറുകളെ പറ്റിയിട്ട് നമ്മൾ അറിയണം. അവിടുന്ന് കേവലം ഒരു രചന മാത്രമേ ഉള്ള ഒരു മഹാൻ അങ്ങനെയല്ല. നല്ല ആരാധനയും അതുപോലെ തന്നെ ഒരുപാട് കറാമത്തുകളുടെ ഉടമയുമാണ് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ. അവിടുത്തെ പറ്റിയിട്ട് അവിടുത്തെ ശിഷ്യന്മാർ പറഞ്ഞു തരുന്നുണ്ട് ആരായിരുന്നു ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എന്നുള്ളത്. അല്ലെങ്കിലും ഉസ്താദുമാരെ പറ്റി പറഞ്ഞു തരുന്ന ശിഷ്യന്മാരാണല്ലോ. കാരണം അവരെ ഈ ദർസിൽ ഇരുന്ന് പഠിച്ച് അതുപോലെ തന്നെ അവരാരാണെന്ന് മനസ്സിലാക്കി അവരുടെ പിന്നാലെ നടന്നുകൊണ്ട് അവരെ വഴികളൊക്കെ നോക്കി അങ്ങനെ മനസ്സിലാക്കിയ ശിഷ്യന്മാരാണ് പലപ്പോഴും ഉസ്താദുമാരെ ഉസ്താദുമാരെ പറ്റി പറഞ്ഞു തരേണ്ടത്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആരാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്? അവിടുത്തെ ശിഷ്യന്മാരാണ്. മുസനി ഇമാമിനെ പോലോത്ത, അബൂദാവൂദ് ഇമാമിനെ പോലോത്തവരൊക്കെ. ഇന്നതുപോലെ തന്നെ എന്ന ശിഷ്യന്മാർ പറഞ്ഞു തരാത്ത ഒരുപാട് മഹാന്മാർ ലോകത്ത് അറിയപ്പെടാതെയും പോയിട്ടുണ്ട്. അല്ലൈത്ത് റളിയല്ലാഹുവിനെ പോലോത്തവർ. അല്ലൈത്ത് റളിയല്ലാഹുവിനെ പറ്റിയിട്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിനൊക്കെ പറഞ്ഞ എന്താ, അഫ്ഖൗ മിൻ മാലിക് എന്നൊക്കെയാ പറഞ്ഞത്. മാലിക് ഇമാമ് മദ്ഹബിന്റെ ഒരു ഇമാമ മാലിക്, അതായത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാമിന്റെ ഉസ്താദാണ് മാലിക് ഇമാമ്. ആ ഉസ്താദിനെക്കാളും ഫിഖ്ഹ് വിവരം ഉണ്ടായിരുന്നു അല്ലൈത്ത് റളിയല്ലാഹു അൻഹു എന്ന് ഷാഫി ഇമാം വരെ പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് അറിയപ്പെടാതെ ശിഷ്യന്മാരില്ലാത്തത് കൊണ്ടാണ് എന്നും പറയപ്പെടുന്നു, അല്ലാഹു അലം. ഏതായാലും ശിഷ്യന്മാരാണ് ഉസ്താദുമാരെ പറ്റി പറഞ്ഞു തരേണ്ടത്. അതുകൊണ്ട് തന്നെ മഹാനായ ഈ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു നമ്മൾ പലപ്പോഴും ആധാരാക്കുന്ന ഇബ്നു ഹജർ തുഹ്ഫ തുഹ്ഫ ഇബ്നു ഹജർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആരായിരുന്നു ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ? കേവലം ഒരു കിതാബ് മാത്രം രചിച്ചിരുന്നു മാത്രമാണോ? അല്ല. അവിടുത്തെ ആരാധന എത്രയാണ്, അള്ളാഹുവിലേക്ക് അടുത്തത് എത്രയാണ്, അവിടുത്തെ കറാമത്തുകൾ എത്രയാണ്, അത് വർണ്ണിച്ച് വർണ്ണിച്ച് തരുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ അടുത്ത് ഓതി പഠിച്ച ശിഷ്യനായിരുന്നു Abu Bakr bin Muhammad bin Abdullahi Bamar Saifi റഹിമഹുല്ലാ. മഹാവലിയ പണ്ഡിതരായിരുന്നു. ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പ്രഗത്ഭരും തന്നെയായിരുന്നു. അവരൊരു കിതാബ് ഉണ്ടാക്കി അവിടുത്തെ ഉസ്താദിനെ പറ്റി പറയാൻ വേണ്ടി മാത്രം. ഉസ്താദുമാരെ ഇതൊന്ന് മേടിക്കണം, കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ നമ്മൾ ടച്ച് ചെയ്യാതെ ഒരിക്കലും നമുക്ക് പോകാൻ കഴിയില്ല.
നമുക്ക് എങ്ങനെ കർമ്മശാസ്ത്രം എടുക്കുമ്പോൾ ഇബ്നു ഹജർ എന്ത് പറഞ്ഞു, തുഹഫ എന്ത് പറഞ്ഞു എന്ന് പറയാതിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇടങ്ങാറാണ്. കാരണം ഞാൻ എങ്ങാനും അപ്പുറത്ത് പറയുമ്പോൾ തുഹഫയിൽ വെട്ട് വന്നിട്ടുണ്ടെങ്കിൽ, തുഹഫ എതിര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുഹഫക്കെതിരായിട്ട് നമുക്ക് പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങാറല്ലേ. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെ പറയുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ഏതായാലും മഹാനായ ഉസ്താദിനെ പറ്റിയിട്ട് അവിടുത്തെ ശിഷ്യര് പറയുന്ന ആ കിതാബ് നഫായിസുദ്ദുറർ ഫീ തർജിമത്ത് ശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജർ എന്ന് പറയുന്ന പേരിൽ ഒരു കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ മഹാനവരുടെ കറാമത്തുകൾ വരച്ച് വരച്ച് കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് കറാമത്തുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കറാമത്തായിട്ട് ഇതിന്റെ മുപ്പത്തി ഏഴാമത്തെ പേജിൽ, കാരണം ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ. ചിന്തിച്ചു നോക്ക്, എന്താണ് അവിടുത്തെ രചന? അല്ലെങ്കിൽ ഒരു മദ്ഹബിനെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമാണോ? നമുക്കൊരു നാല് മസ്അല നേരാവണ്ണം പറയാൻ കിട്ടൂല. ഏത് വിഷയം എങ്ങനെ വന്നാലും അത് ആരപ്പുറത്ത് പറഞ്ഞാൽ അപ്പുറത്ത് ചില പറഞ്ഞവരാരായിരിക്കും? മഹാനായ ഇബ്നു സലാഹ്, അതുപോലെ തന്നെ ഗസാലി ഇമാമിനെ പോലത്തവരെ, അങ്ങനെ തുടങ്ങിയിട്ട് പ്രഗത്ഭരായ വലിയ മഹാന്മാരൊക്കെ അപ്പുറത്ത് പറഞ്ഞ മസാലയൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ അതായില്ല ശരി, ഇതിൽ ഇതിങ്ങനെയാണ് നല്ലത്, ഇങ്ങനെയാണ് ന്യായവിമം പറഞ്ഞ് ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സ്വഭാവം കറക്റ്റായിക്കൊണ്ട് ആ മട്ടത്തിൽ അതാണ് അവസാന തീരുമാനം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഇങ്ങോട്ട് പറയണമെങ്കിൽ ചെറിയ ഗഡുസൊന്നും പോരല്ലോ, വലിയൊരു ഗഡുസുള്ള മഹാൻ തന്നെയാണ്, വലിയ ഗഡുസുള്ള മഹാനാണ്. അവിടുത്തെ ജനനം തന്നെ അങ്ങനെയാണ്. അതാ അത് അതിലേക്കാണ് ഞാൻ വരുന്നത്. അവിടുത്തെ ജനനം തന്നെ ഒരു കറാമത്തായിട്ട് കൂട്ടണം. എങ്ങനെയാണ് അവിടുത്തെ ജനനം, എങ്ങനെയാണ് വന്നത്, അത് തന്നെയാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടതും. അവ ചെറിയ രൂപത്തിൽ വന്ന ഇരുപതാമത്തെ വയസ്സിൽ മുഫ്തിയായി, വെറുതെ ആയതല്ല, അവിടുത്തെ ജനനമേ ഈ പറയുന്ന അത്ഭുതത്തിലൂടെ വന്നത് തന്നെയാണ്. ഇതിന്റെ മുപ്പത്തിയേഴാമത്തെ പേജിൽ പറയണോ, മിൻഹായി കറാമത്തുകൾ കൂട്ടത്തിൽ പിടിച്ചോ എണ്ണിക്കോ, മാ ഹക്കാ മാ ഹക്കാഹു ബഅദുഹും അൻ വാലിദി ശൈഖിന, അതായത് ഇവിടുത്തെ ശിഷ്യനാണ് ഇബ്നു ഹജർ തങ്ങളുടെ ശിഷ്യനാണ് പറയുന്നത്. നമ്മുടെ ശൈഖുനാന്റെ വാപ്പയെ തൊട്ട് പല പണ്ഡിതന്മാരും പറയുന്നുണ്ട് കണ്ടോ. അപ്പൊ ശൈഖുനാന്റെ, അതായത് ഇബ്നു ഹജർ തങ്ങളുടെ വാപ്പ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സംഭവം ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്നഹു മാത്തലുഹു ഇബ്നാനി ഫീ ബഅദ് തവാഈൻ, ഈ പ്ലേഗ് പോലത്തെ രോഗങ്ങൾ പഴയ കാലത്ത് നല്ല ഉണ്ടായിരുന്നത്, അത് പിടികൂടിയിട്ട് ഈ പറയുന്ന ഇബ്നു ഹജർ തങ്ങളുടെ വാപ്പാക്ക് എന്ത് രണ്ട് മക്കളുണ്ടായി, രണ്ടും മരിച്ചുപോയൊരു കഥയാണ് പറയുന്നത്. രണ്ട് മക്കളും മരിച്ചു, ഇപ്പൊ കുട്ടികളില്ല. അങ്ങനെ വിഷമം വന്നപ്പം ഫഹസറ ലഹു മിനൽ ഹുസ്ൻ, വല്ലാത്ത ദുഃഖായി, രണ്ട് കുട്ടികളും മരിച്ചുപോയി. അങ്ങനെ ആ ഒരു ദുഃഖത്തിൽ ആ ഒരു ദുഃഖം മാ ഹമല ശൈഖഹു ഇബ്നു അബിൽ ഹമാഇൽ അൽ മദ്കൂറ അലാ ഫൈലി ഖാരിഖത്തിൻ മഅഹു, കണ്ടോ, അവിടുത്തെ ഷെയ്ഖാകുന്ന, അതായത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ പിതാവ്, ആ പിതാവിനൊരു ഷെയ്ഖ് ഉണ്ടായിരുന്നു. ആ ഷെയ്ഖിനോട് ഈ സങ്കടങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു, എനിക്ക് രണ്ട് കുട്ടികളുണ്ടായി, രണ്ടും മരിച്ചുപോയി. അപ്പൊ ഇനി ഇനി ഒരു കുട്ടി, മൂന്നാമത്തെ ഒരു കുട്ടി അങ്ങനെ ഉണ്ടാകുമല്ലോ. അവർക്കൊക്കെ പിന്നിൽ ഒരുപാട് രഹസ്യ രക്ഷങ്ങൾ, അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കുട്ടി ഉണ്ടായാൽ അലിമീങ്ങളാക്കാം, അതുപോലെ തന്നെ മുദരിസുമാരാക്കാം, അതുപോലെ തന്നെ അങ്ങനെ പ്രൗഢിയിൽ വളർത്താം എന്നൊക്കെ ഇങ്ങനെ അവർക്കിങ്ങനെ ഓരോ ധാരണ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ധാരണ വെച്ചുകൊണ്ട് അവിടുത്തെ ഷെയ്ഖിനോട് പറഞ്ഞ് ഇങ്ങനെ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമുണ്ട് എന്നുള്ളത്. ആ ഒരു സംഭവം പറഞ്ഞപ്പം അന്നഹു അഅതാഹു ശഅറൻ മിൻ ലഹിയതിഹി, അവിടുത്തെ ഒരു താടിരോമെടുത്തിട്ട് കയ്യിലങ്ങോട്ട് കൊടുത്തു. ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ പിതാവിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അമറഹു അൻ തുതബഖറ ബിഹി സൗജത്തുഹു ഫഫഅലത്ത് ഫഹമലത്ത് ബിശൈഖിന. അതെടുത്തിട്ടൊന്ന് സുഗന്ധമായിട്ട് പുകയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഭാര്യൻ്റെ അടുത്ത് കൊണ്ടുപോകണം, അങ്ങനെ ഒന്ന് പുകയിപ്പിക്കണം, അങ്ങനെ ഒന്ന് പ്രത്യേകമായി കൊണ്ട് സുഗന്ധ വാസന ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചു. അങ്ങനെ അതിൻ്റെ ശേഷം ഈ പറയുന്ന ബന്ധപ്പെട്ടപ്പോൾ അതിലുണ്ടായതാണ് നമ്മുടെ ശൈഖുന, അങ്ങനെ ഉണ്ടായതാണ് നമ്മുടെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അപ്പൊ രണ്ട് കുട്ടികളുണ്ടായപ്പോ രണ്ട് കുട്ടികളും മരിച്ച മൂന്നാമത്തെ ഒരു കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടം ഷെയ്ഖിനോട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ വാപ്പ ഷെയ്ഖിനോട് സങ്കടം പറഞ്ഞപ്പം ആ ഷെയ്ഖ് മുഖാന്തരം ഇങ്ങനത്തെ ഒരു കറാമത്തിലൂടെ കിട്ടിയതാണ് നമ്മുടെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ. അല്ലാഹ് അവിടുത്തെ പ്രൗഢി എത്ര! അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദർജയേറ്റി കൊടുക്കുമാറാവട്ടെ. എത്ര തന്നെ പാടി പുകഴ്ത്തിയാലും നമുക്ക് മതിയാവൂല. നമ്മളെങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നോമ്പ് വെക്കണം, എങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങൾ നടത്തേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്ന് ദീനിന്റെ വജ, അള്ളാഹുവിന്റെ വജഹോർത്തുകൊണ്ട് ഈ ദീനല്ലാതെ, അതായത് ഈ ദീന് എന്നും നേരെയായിട്ട് നിൽക്കണം. അതിൻ്റെ പ്രൗഢിയിൽ ഒരു പണക്കാരനെ നോക്കിയിട്ടില്ല, ഒരു പാവപ്പെട്ടവനെ നോക്കിയിട്ടില്ല. ആൾക്കനുസരിച്ച് കൊണ്ട് മസ്അല പറയാതെ കറക്റ്റ് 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 അതിൻ്റെ സവാബ് മസ്അല പറഞ്ഞ് രേഖപ്പെടുത്തി വെച്ചുകൊണ്ട് നമുക്ക് എന്തൊരു എളുപ്പമാണ് അവിടുത്തെ കിതാബിലേക്ക് ഇങ്ങനെ പോയി നോക്കിയാൽ, മറിച്ച് നോക്കിയാൽ, ഇങ്ങനെ നോക്കിയാൽ വരച്ച് വരച്ച് കാണിത്തരും. അപ്പൊ ആയതുകൊണ്ട് തന്നെ മഹാവലിയ പ്രൗഢി ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഒരു കിതാബ് ഉണ്ട് എന്നുള്ളതും അത് അവിടുത്തെ ശിഷ്യനായിരുന്നു എന്നുള്ളതും ഈ അടുത്ത പാകിസ്ഥാൻ, ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനി അൻവർ പാകിസ്ഥാൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു തആല അവിടുത്തെ ദറജ, അവിടുത്തെ അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു പണ്ഡിതനാണ് അൻവർ പാകിസ്ഥാനി. അവർ പത്ത് വാള്യത്തിലായിട്ട് തുഹഫക്ക് തഹ്ഖീഖ് എഴുതിയപ്പം കർദിന്റെ ഇബാറത്തൊക്കെ നല്ലോണം ഒപ്പിക്കൊടുത്ത് ഈ ഒരു തുഹഫ വന്നപ്പം അതിന്റെ മുഖദ്ദിമയിൽ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു പണ്ഡിതനുണ്ട്, അത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ശിഷ്യനുമാണ്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കിതാബുമുണ്ട് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിന് മുപ്പത്തി ഒന്നാമത്തെ പേജ് എടുത്ത് നോക്ക്, അവിടെ അങ്ങനെ കാണും. അൽ ആലിമുൽ ഫഖീഹുൽ ഖാദി അബൂബക്കർ ബിൻ മുഹമ്മദ് ഷൈഫിൽ ഹദറമി അതീ പണ്ഡിതനായിരുന്നു. എന്നിട്ട് പറഞ്ഞു, വഹുവ സ്വാഹിബ് നഫായിസു ദുറർ, നഫായിസു ദുറർ എന്ന് പറയുന്ന കിതാബിന്റെ ഉടമയാണ് എന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് ഇങ്ങനെ ശിഷ്യനുമുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ കിതാബുമുണ്ട്. ആ കിതാബിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ വരവിനെ പറ്റിയുള്ള കറാമത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ധാരാളം ഫിഖ്ഹ് വിവരമുള്ള, ഫിഖ്ഹ് നല്ലോണം അറിയുന്ന ആ രൂപത്തിലുള്ള പണ്ഡിതന്മാരുടെ കൂട്ടത്തിലും അതുപോലെ തന്നെ കേട്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള തൗഫീഖും അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.